Biggbossmalayalam season7-ന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആദിലയായിരുന്നല്ലോ. അപ്പം ക്യാപ്റ്റൻസിയെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ആദില എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി? വലിയ കുഴപ്പമില്ലായിരുന്നു. ഉത്തരവാദിത്തം കൂടിയപ്പം നന്നാവാൻ ശ്രമിച്ച ആളെ അനീഷ് പോയി വഴക്കു പറഞ്ഞു എന്ന് ലാലേട്ടൻ അനീഷിനോട് ചോദിക്കുന്നു. സ്റ്റോർ റൂമിൽ എന്തെങ്കിലും സാധനം കൊണ്ടുവന്ന് ഹൗസിലുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ട് Biggboss ബെല്ലടിക്കുന്ന സമയത്ത് ഇപ്പം അനീഷ് കിച്ചൺ ഡ്യൂട്ടി ആണെങ്കിലും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ആ സാധനം അവിടെ കളഞ്ഞിട്ട് അപ്പോഴേ ചെല്ലുമായിരുന്നു സ്റ്റോർ റൂമിൽ ഇരിക്കുന്ന സാധനം എടുക്കാനായിട്ട്. പക്ഷെ ആദിലയ്ക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. താനാണ് ക്യാപ്റ്റൻ, അപ്പം എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ താൻ പോയി എടുത്തോളാം, അനീഷ് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അനീഷ് എന്നിട്ടും കേൾക്കാതെ പോയി എടുക്കുന്ന സമയത്ത് ആദിലയാണെങ്കിൽ അനീഷ് അങ്ങ് എത്തുന്നതിന് മുമ്പിട്ട് ഓടി ചെല്ലുമായിരുന്നു. അങ്ങനെ ചെറിയ അധികാര തർക്കം, അതായത് ഒരു ക്യാപ്റ്റൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ അനീഷ് സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു അധികാര തർക്കം വന്നിരുന്നു. അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദിക്കുന്നതെന്ന് തോന്നുന്നു. അന്നേരം അനീഷ് പറയുന്നത് കഴിഞ്ഞ ആഴ്ച മൂന്നാമത്തെ ദിവസം മുതൽ പെട്ടെന്ന് എണീക്കുന്നു, താൻ ചെയ്യാൻ സമ്മതിക്കുന്നില്ല എന്ന രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. നെവിനോട് ചോദിക്കുമ്പം നെവിൻ പറയുന്നത് ആദിലെ ഒരു തുക്ലക് പരിഷ്കാരിയായിരുന്നു എന്നാ, അതായത് ഓരോന്നും പ്രവർത്തിക്കും പക്ഷെ അത് മണ്ടത്തരമായിരിക്കും എന്നുള്ള രൂപത്തിനാണ് പറയുന്നത്. അക്ബർ പറയുന്നുണ്ട് കള്ളൻ്റെ ഈ താക്കോൽ കൊടുക്കുമ്പം കള്ളയൊന്ന് നന്നാവാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നി. ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയിട്ട് മത്സരിച്ച സമയത്ത് ആദില പറഞ്ഞിരുന്നു വൈകിട്ട് എല്ലാവരെയും ഒന്ന് വിളിച്ചു കൂട്ടി അന്നത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെ നടന്നിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആദില പറയുന്നു അതിന് സമയം കിട്ടിയില്ല ലാലേട്ടാ, ഇതിൽ കൂടുതൽ എന്ത് സമയം ഞങ്ങൾ തരണ്ടേ എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു.